ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് സ്വാഗതം. സ്വദേശി പ്രസ്ഥാനം എന്താണെന്ന് നോക്കാം. 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. എന്താണ്? 1905-ലെ ബംഗാൾ വിഭജനത്തെ തുടർന്ന് ഉയർന്നു വന്ന പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. 1905 ഓഗസ്റ്റ് 7-ന് കൊൽക്കത്ത ടൗൺ ഹാളിൽ ചേർന്ന പൊതുയോഗത്തിൽ വെച്ചാണ് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചത്. സ്വദേശി പ്രസ്ഥാനം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വന്ദേ മാതരം പ്രസ്ഥാനം. വന്ദേ മാതരം മൂവ്മെൻറ്റ് എന്നറിയപ്പെടുന്നു. വന്ദേ മാതരം പ്രസ്ഥാനം എന്നറിയപ്പെടുന്നു സ്വദേശി പ്രസ്ഥാനം. വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക, സ്വദേശ വസ്തുക്കൾ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന ലക്ഷ്യം. ചർക്കയായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം. അപ്പോൾ ചർക്കയായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ ചിഹ്നം. വന്ദേ മാതരമായിരുന്നു സ്വദേശി പ്രസ്ഥാനത്തിന്റെ ഗാനം. വന്ദേ മാതരം, അമൃത് ബസാർ പത്രിക, the statesman, Yugantar എന്നീ ഇംഗ്ലീഷ് പത്രങ്ങൾ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു. ബ്രിട്ടീഷ് സാമ്പത്തിക നയങ്ങൾ ഇന്ത്യയെ എങ്ങനെ ദാരിദ്ര്യമാക്കുന്നുവെന്ന് സാധാരണക്കാരെ ബോധ്യപ്പെടുത്തിയ ആദ്യകാല നേതാക്കന്മാരായിരുന്നു ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, രമേശ് ചന്ദ്രദത്ത്. ആരൊക്കെയായിരുന്നു? ദാദാഭായ് നവറോജി, ഗോപാലകൃഷ്ണ ഗോഖലെ, രമേശ് ചന്ദ്രദത്ത്. ഇന്ത്യയുടെ സാമ്പത്തിക ചോർച്ച തടയുന്നതിനായി നേതാക്കന്മാർ മുന്നോട്ട് വെച്ച ആശയമാണ് സ്വദേശിവൽക്കരണം. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക ചോർച്ച തടയുന്നതിനായിട്ട് നേതാക്കന്മാർ മുന്നോട്ട് വെച്ച ആശയമായിരുന്നു സ്വദേശവൽക്കരണം എന്നത്. കൃഷ്ണകുമാർ മിത്രയാണ് ആദ്യമായി വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം മുഴക്കിയത്. ആരായിരുന്നു? കൃഷ്ണകുമാർ മിത്രയായിരുന്നു ആദ്യമായി വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം മുഴക്കിയത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലത്ത് ബാലഗംഗാധര തിലക് സ്വദേശി വസ്ത്ര പ്രചരണ സഭ സ്ഥാപിച്ചു. ഇന്ത്യൻ ചിത്രകലാ രംഗത്തെ സ്വദേശവൽക്കരിക്കുന്നതിനായി അബനീന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് Indian Society of Oriental Arts. ഏതാണ്? Indian Society of Oriental Arts എന്നത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സമയത്ത് ബംഗാളിൽ സ്ഥാപിക്കപ്പെട്ട നാഷണൽ കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നു അരവിന്ദ ഘോഷ്. ഇന്ത്യക്കാർക്ക് വേണ്ടി ഒരു ദേശീയ പാഠ്യ പദ്ധതിക്ക് രൂപം നൽകിയ വ്യക്തിയാണ് സതീഷ് ചന്ദ്ര മുഖർജി. ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് എന്ന പേരിൽ ഔഷധ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് പ്രഫുല്ല ചന്ദ്ര റേ. അപ്പോൾ ആരാണ് ബംഗാൾ കെമിക്കൽ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത്? പ്രഫുല്ല ചന്ദ്ര റേ ആണ്. നാഷണൽ സോപ്പ് ഫാക്ടറി ആരംഭിച്ച വ്യക്തിയാണ് നീൽ രത്തൻ സർക്കാർ. ആരാണ്? നീൽ രത്തൻ സർക്കാരാണ് നാഷണൽ സോപ്പ് ഫാക്ടറി ആരംഭിച്ചത്. CR Das രൂപം കൊടുത്ത സംഘടനയാണ് സ്വദേശി മണ്ഡലി. ആരാണ്? CR Das രൂപം കൊടുത്ത സംഘടനയാണ് സ്വദേശി മണ്ഡലി എന്നത്. സ്വദേശി മിത്രൻ എന്ന പത്രം സ്ഥാപിച്ച വ്യക്തിയാണ് ജി സുബ്രഹ്മണ്യം അയ്യർ. സ്വദേശി പ്രസ്ഥാന കാലത്ത് പ്രവർത്തിച്ചിരുന്ന ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായിരുന്നു സ്വദേശി ബന്ധവ സമിതി എന്നത്. അധ്യക്ഷൻ അശ്വിനി കുമാർ ദത്തയാണ്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത നാടകരൂപമാണ് ജാത്ര. അപ്പോൾ ജാത്ര എന്താണെന്ന് ചോദിച്ചാൽ സ്വദേശി പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന പരമ്പരാഗത നാടകരൂപമാണ് ജാത്ര എന്നത്. സ്വദേശി പ്രസ്ഥാന കാലത്ത് ഭാരതമാത എന്ന വിഖ്യാത ചിത്രം വരച്ച ചിത്രകാരനാണ് അബനീന്ദ്രനാഥ ടാഗോർ അല്ലേ? ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. സ്വദേശി പ്രസ്ഥാന കാലത്ത് സ്വദേശി സ്റ്റീം നാവിഗേഷൻ കമ്പനി സ്ഥാപിച്ച വ്യക്തിയാണ് VO Chidambara Pillai. ആരാണ്? VO Chidambara Pillai. തമിഴ്നാട്ടിൽ സ്വദേശി പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന വ്യക്തിയാണ് VO Chidambara Pillai. ആരാണ്? VO Chidambara Pillai. സ്വദേശി പ്രസ്ഥാനത്തിന്റെ സ്മരണാർത്ഥം 2015 മുതൽ ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നു.
സ്വദേശി പ്രസ്ഥാനവും നേതാക്കന്മാരും. പഞ്ചാബിൽ നേതൃത്വം നൽകിയത് ലാല ലജ്പത് റായാണ്. ഡൽഹിയിൽ സയ്യിദ് ഹൈദർ റാസ, അതാണ് സയ്യിദ് ഹൈദർ റാസ. മദ്രാസിൽ VO Chidambarapillai. ആന്ധ്രയിൽ ഹരി സർവോത്തമ റാവു. ആരാണ്? ഹരി സർവോത്തമ റാവു അല്ലേ. മഹാരാഷ്ട്രയിൽ ആരാണ്? ബാലഗംഗാധര തിലക്. മഹാരാഷ്ട്രയിൽ ബാലഗംഗാധര തിലകാണ് നേതൃത്വം നൽകിയത്.